തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷ്ടാക്കളുടെ സംഘമായ ഇറാനി ഗ്യാങ് അംഗങ്ങൾ ഇടുക്കി നെടുങ്കണ്ടത്ത് പിടിയിലായിരിക്കുകയാണ്. സ്വർണ്ണക്കടയിൽ മോഷണം നടത്താനുള്ള ശ്രമത്തിനിടെയാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിരവധി സ്ഥലങ്ങളിൽ മോഷണം പതിവാക്കിയവരാണ് ഈ സംഘങ്ങൾ. അവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്ത് പേരയൂർ സ്വദേശികളായ ഹൈദർ, മുബാറക് എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ സ്റ്റാർ ജുവലേഴ്സിൽ ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേനെ ഹൈദറും മുബാറക്കും എത്തി. ആഭരണങ്ങൾ നോക്കുന്നതിനിടെ ഹൈദർ സ്വർണം സൂക്ഷിച്ചിരുന്ന ഒരു പാക്കറ്റ് കൈക്കലാക്കി. സംഭവം ശ്രദ്ധിച്ച ഉടമ ഉടൻ തന്നെ ഇയാളെ പിടികൂടുകയും ചെയ്തു. ഈ സമയം കൂടെയുണ്ടായിരുന്ന മുബാറക് കടയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. നെടുങ്കണ്ടത്ത് നിന്നും ബസ്സിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച മുബാറക്കിനെ ശാന്തൻപാറ പോലീസിന്റെ സഹായത്തോടെയാണ് പിടികൂടിയത്. നിരവധി മോഷണങ്ങളും കൊള്ളയും നടത്തിയിട്ടുള്ള തമിഴ്നാട്ടിലെ ഇറാനി ഗ്യാങ്ങിലെ അംഗങ്ങളാണ് അറസ്റ്റിലായവരെന്ന് പോലീസ് പറയുന്നു. രണ്ടോ മൂന്നോ പേർ അടങ്ങുന്ന ചേറു സംഘങ്ങളായി തിരിഞ്ഞാണ് ഇവരുടെ മോഷണം. തമിഴ്നാട്, കർണാടക തുടങ്ങി വിവിധ സ്ഥാപനങ്ങളിൽ ഇറാനി ഗ്യാങ് സമാനമായി നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് കോട്ടയത്തും രാജാക്കാട്ടിലും ജുവലറികളിൽ മോഷണം നടത്തിയത് ഇവരാണെന്നുള്ള സംഘവും പോലീസ് പറയുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പോലീസ് പറയുന്നു.